6-ാം തീയതി 10:30 മണിക്കുള്ളൊരു കാഴ്ച കാണാം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത്. ഇത് കുട്ടിച്ചൂര വള്ളമാണ്. 50 കുട്ടിച്ചൂര വീതമാണ് എണ്ണി എടുത്തുകൊണ്ട് പോകുന്നത് ലേലത്തിൽ കൊടുക്കാനായിട്ട്. ഇവർ വാരി എടുക്കുന്നുണ്ട് കേട്ടോ കുട്ടിച്ചൂര. ചൂണ്ടപ്പണിക്കുള്ളതാണ് കേട്ടോ, വലയ്ക്കുള്ളതല്ല, ചൂണ്ടപ്പണിക്കുള്ളതാണ്. ചെറിയൊരു ഫൈബർ വള്ളത്തിൽ വന്ന മഞ്ഞക്കാരയാണ് കേട്ടോ. നമുക്ക് ലേലവിളി നോക്കാം. ഇവർക്ക് വലയ്ക്കുള്ളതാണ് കേട്ടോ.
2550, 50, 550, 600, 2600, 600, 2600, 650, 50, 2650, 50, 2600, 700, 700, 2700, 700, 2700, 700, 2700, 700, 2700 കുട്ടിയുണ്ടോ? 2700.
2700 രൂപയാണ് കേട്ടോ 50 കുട്ടിച്ചൂര കടപ്പുറ റേറ്റ്. കാൽക്കുലേറ്റ് ചെയ്ത് എടുത്തോളണം, കടപ്പുറ റേറ്റാണ് കേട്ടോ. ചിലവും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്ര ആകുമെന്ന് നോക്കിക്കൊള്ളണേ.
50, 50, 50, 50, 50, 50, 1950, 50, 50 ഉണ്ടോ? 1950 രൂപ ഉണ്ടോ?
1950 രൂപ നമ്മൾ കണ്ട ഞണ്ട് കേട്ടോ.
1000, 1050, 100, 100, 100, 50, 50, 50, 50, 50, 50, 200, 200, 200, 1200, 200, 200, 50, 50, 50, 50, 300, 300, 300, 350, 50, 400, 400, 400, 450, 50, 50, 50, 50, 1050 രൂപ, 50, 50, 50, 50, 500, 500, 500, 500, 1500, 550, 50, 50, 50, 50, 1550 രൂപ, 50, 50.
1550 രൂപയാണ് നമ്മൾ കണ്ട ആ മഞ്ഞക്കാര മീൻ കേട്ടോ. ചാക്കാണിക്കാരെന്നും പറയും. 1550 രൂപയാണ്.
50, 350, 50, 1350, 50, 350, 50, 50 കുട്ടിയുണ്ടാ? 1350.
1350 രൂപയാണ് നമ്മൾ കണ്ട ആ അയില മീൻ. 1350 രൂപ. വങ്കട മീനാണ് കേട്ടോ ഇതിൽ. വങ്കട മീനാണ് കേട്ടോ ഈ വള്ളത്തിലുള്ളത്.
നീ എവിടെ വന്ന? നീ വാഴമുട്ടത്ത് വാ, നീ വാഴമുട്ടത്ത് വാ പൊന്നയ്യ. അതിലൊക്കെ വേലയിടാൻ കിട്ടണില്ല. പിന്നെ
എന്തൊക്കെ മീനുണ്ട്?
വങ്കട, അയില,
ആ. ആ.
ആ മായക്കേക്കാണോ ഇത്? ഇവിടെ നോക്കി ക്യാമറയിൽ. മായക്ക പണിക്കുള്ളതാണ്. ഇതെൻ്റെ മൂത്ത ചേട്ടനാണ് കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരോട് ഞാൻ പരിചയപ്പെടുത്തി തരികയാണ്. നമ്മുടെ മൂത്ത ചേട്ടനാണ് കേട്ടോ. ഈ ചേട്ടൻ ഒന്നാമതുള്ളത്, ഞാൻ പത്താമതുള്ളതുമാണ് കേട്ടോ. ചേട്ടൻ്റെ പേര് എന്താണെന്ന് ചോദിക്കാം. പേര് പറഞ്ഞു കൊടുക്കി. എന്തോന്ന് പേര്? സൂസ എന്നാണ് കേട്ടോ. സൂസ ചേട്ടൻ്റെ പേര്. അപ്പം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഈ സമയം പ്രധാനമായിട്ടുള്ളത് അയില, ചാക്കാണിക്കാര, വങ്കട, പിന്നെ ചെമീൻ, നമ്മുടെ നവര മീൻ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പൊള്ളൽ കേട്ടോ, പൊള്ളൽ. ഇത്ര മീനുമാണ് നിലവിലുള്ളത്. അപ്പോൾ വരാനിരിക്കുന്ന കൂട്ടുകാർക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ മാക്സിമം ഇപ്പോൾ ഉള്ളൊരവസ്ഥയിൽ വൈകുന്നേരം ഒരു 4-4:30 മണി വരെയാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കുറച്ച് മീനെങ്കിലും വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മീനൊക്കെ കിട്ടുന്ന കാര്യം സംശയമാണ്. നമ്മുടെ കൂട്ടുകാർ ഈ ഒരു ഡീറ്റെയിൽ മനസ്സിലാക്കി വെച്ചിട്ട് വേണം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വരാനായിട്ട്. അതുപോലെ മീനിൻ്റെ വിലയും കാര്യവും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല വിലയാണ് കേട്ടോ മീനിനൊക്കെ. അപ്പോൾ അതും കൂടെ നമ്മുടെ കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഡേറ്റും കൂടെ ഞാൻ പറഞ്ഞു തരാം. 6/11/2025, സമയം രാവിലെ 10:30 മണിയായിട്ടുണ്ട്.